ഇനി നമുക്ക് മൂത്രക്കല്ല് വരാതിരിക്കാനുള്ള പ്രതിരോധ മാർഗങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്ന്, ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. വെള്ളം കുടിക്കേണ്ട അളവ് എത്ര എന്നുള്ളത് എന്ന് ചോദിച്ചാൽ, ഒന്ന്, നമ്മൾ ഓരോ ഈ 2 മണിക്കൂർ ഇടവിട്ടും ടോയ്ലറ്റിൽ പോവത്തക്ക രീതിയിൽ വെള്ളം കുടിക്കണം. അതല്ലെങ്കിൽ നമ്മൾ ഓരോ 25 കിലോഗ്രാമിനും ആനുപാതികമായി ഓരോ ലിറ്റർ എന്ന രീതിയിലാണ് വെള്ളം കുടിക്കേണ്ടത്. അഥവാ 50 കിലോഗ്രാം ഉള്ള ഒരാൾ 2 ലിറ്റർ വെള്ളവും 75 കിലോഗ്രാം ഉള്ള ഒരാൾ 3 ലിറ്റർ വെള്ളവുമാണ് കുടിക്കേണ്ടത്. രണ്ടാമതായി, നാരങ്ങ വെള്ളം ധാരാളം കുടിക്കുക. നാരങ്ങ വെള്ളത്തിലുള്ള സിട്രേറ്റിന്റെ അംശം നമ്മുടെ മൂത്രത്തിലുള്ള കല്ലുകളെ പുറന്തള്ളുന്നതിന് സഹായിക്കുന്നു. മൂന്നാമതായി, നമ്മുടെ ശരീരത്തിൽ നിർജ്ജലീകരണം കൂട്ടുന്ന തരത്തിലുള്ള ചായ, കാപ്പി, ആൽക്കഹോൾ, സോഡ, സ്പ്രൈറ്റ് പോലെയുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സിന്റെ അളവ് നമ്മൾ പരമാവധി കുറക്കുക, അല്ലെങ്കിൽ പൂർണ്ണമായും വർജിക്കുക. അതുപോലെ നാലാമത്തത്, നമ്മുടെ കിഡ്നിയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ഉപ്പിന്റെ അളവ് പരമാവധി കുറക്കുക. അതുപോലെ തന്നെ ഇറച്ചി, മീൻ, മുട്ട എന്നിവയുടെ അളവ് ഭക്ഷണത്തിൽ പരമാവധി കുറക്കുക. കിഡ്നിയിൽ കല്ലുള്ളവർക്ക് കഴിക്കാവുന്ന ഒരു ഡ്രിങ്കാണ് ആപ്പിൾ സിഡർ വിനെഗർ, അതുപോലെ തന്നെ ഇളനീർ ജ്യൂസ്, നാരങ്ങ വെള്ളം, അനാർ ജ്യൂസ് എന്നിവ കഴിക്കുന്നതിലൂടെ നമ്മുടെ മൂത്രത്തിന്റെ അളവ് കൂടുകയും മൂത്രം സുഗമമായി പോകുന്നതിനും അത് സഹായിക്കും.